അപ്പോൾ ഈ അങ്ങേ ബന്ധപ്പെടുന്നത്, അതായത് കൗൺസിലിംഗ് വേണം, അല്ലെങ്കിൽ അങ്ങയുടെ ഉപദേശം വേണം, അല്ലെങ്കിൽ അങ്ങയുടെ അഡ്വൈസ് വേണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അങ്ങേ വിളിക്കുന്നത് ഒരിക്കലും മദ്യപിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾ വിളിക്കാൻ സാധ്യതയില്ല, ഉണ്ടോ?
ഇല്ല,
പിന്നെ ആരാണ് വിളിക്കുന്നത്?
ഞാൻ ഇത് കുറച്ച് വർഷമായിട്ട് ചെയ്യുന്നതുകൊണ്ടും എന്നെ സമൂഹത്തിൽ കുറച്ച് പേർക്കൊക്കെ അറിയാവുന്നത് കൊണ്ടും ഞാൻ ഈ പ്രോഗ്രാം ചെയ്യുന്നത് അറിഞ്ഞുകൊണ്ട് പലരും വേർഡ് ഓഫ് മൗത്ത് ഒരു റെഫറൻസ് പോലെ ഇവിടെ അദ്ദേഹം ഒരാളുണ്ട്, അദ്ദേഹം പലരെയും ഇങ്ങനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞ് എൻ്റെ നമ്പർ കൊടുക്കും, അല്ലെങ്കിൽ എന്നെ കണ്ടുപിടിക്കാനുള്ള വിവരങ്ങൾ പറഞ്ഞു കൊടുക്കും. അതുകൂടാതെ വാട്സപ്പിലും ഫേസ്ബുക്കിലും ഒക്കെ ഞാൻ വല്ലപ്പോഴും ഒക്കെ ആർട്ടിക്കിൾ എഴുതുകയും ഇതുപോലെ നിങ്ങളെ പോലെ ആരെങ്കിലും ഇൻ്റർവ്യൂ ചെയ്യുകയൊക്കെ ചെയ്യുന്നത് അങ്ങനെ ഒരു അഡ്വർടൈസ്മെൻറ്റ് അങ്ങനെ അറിയുന്നുണ്ട്. പിന്നെ പള്ളികളിലെ അച്ഛന്മാർക്ക് മിക്കവാറും എല്ലാവർക്കും അറിയാം. അങ്ങനെ പലയിടത്തും ഇന്നലെ ആണെങ്കിൽ തന്നെ ജോർജിയ എന്നൊരു സ്ത്രീ എന്നെ വിളിച്ചിട്ട് ഈ വിഷയത്തെപ്പറ്റി സംസാരിച്ച് ഭർത്താവിൻ്റെ വിഷമമാണ്, പക്ഷേ ഭർത്താവിന് ഇതിനകത്തൊന്നും എടുക്കാനായിട്ട് താല്പര്യമില്ല. അങ്ങനെയാണ് മിക്ക സ്ഥിതികളും. ആദ്യമൊക്കെ അവർ റെഫ്യൂസ് ചെയ്യും, പിന്നെ ഇതൊരു വഷളായി കഴിയുമ്പോൾ മറ്റു രക്ഷയില്ലാന്ന് കാണുമ്പോൾ eventually they will come to me. അങ്ങനെ നമ്മൾ വഴി പറഞ്ഞു കൊടുക്കും.
നാട്ടിലുള്ള ആരെങ്കിലും ബന്ധപ്പെട്ടിട്ടുണ്ടോ? ആരെങ്കിലും ഇതുപോലെ മാറ്റിയിട്ടുണ്ടോ അമേരിക്കയിലല്ലാതെ?
നാട്ടിലെ ഒന്ന് രണ്ട് പേരോട് ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് മിക്കവാറും. പക്ഷെങ്കിൽ അവരും ഇത് ഒരു ബലഹീനതയാണെന്ന് അല്ലെങ്കിൽ ഇതൊരു കുറ്റമാണെന്ന് അങ്ങോട്ട് അഡ്മിറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അഥവാ പറ്റിയാൽ തന്നെ അതിനെ ഫോളോ അപ്പ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഈ മീറ്റിങ്ങുകൾ എന്ന് പറയുന്ന പോലത്തെ മീറ്റിങ്ങുകൾ എല്ലായിടത്തും ഉണ്ട്, ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും. ഇവിടെ വേണമെങ്കിൽ TV-ക്ക് അതാണെങ്കിൽ 24/7 ഇതിൻ്റെ ചാനലുണ്ട്, അതിനകത്ത് പോയി കേൾക്കുകയും കാണുകയും പാർട്ടിസിപ്പേറ്റ് ചെയ്യുകയും നമ്മുടെ അനുഭവമൊക്കെ ഷെയർ ചെയ്യുകയും ചെയ്യും. പക്ഷേ നാട്ടിലുണ്ട് AI മീറ്റിങ്ങുകളും ഗ്രൂപ്പുകളും ഒക്കെ. അപ്പോൾ അവരെയൊക്കെ ആരെങ്കിലും കോൺടാക്ട് ചെയ്യാമെന്നെങ്കിൽ സാധിക്കും.
ഇതൊരു സംഘടനയുടെ ഭാഗമായിട്ടാണോ അങ്ങ് ഇത് നടത്തുന്നത്?
AI meeting ഒരു വേൾഡ് അല്ല, ഞാൻ നടത്തുന്ന ഇൻഡിപെൻഡൻറ്റ്. കാരണം ഈ മലയാളികളുടെ കുഴപ്പമെന്ന് പറയുന്നത് അവർ പുറത്ത് നമ്മുടെ കുടുംബത്തിൻ്റെ ഒരു ബലഹീനത പുറത്ത് പറയാനായിട്ട് ആഗ്രഹിക്കുന്നു. എൻ്റെ ഭർത്താവ് കുടിയനാണെന്ന രീതിയിൽ എങ്ങനെയും വീട്ടിൽ തന്നെ ഇതങ്ങ് ഒതുക്കി തീർക്കാനായിട്ട് നോക്കും. പിന്നെ കഴിവിനും ബുദ്ധിക്കും എല്ലാം അപ്പുറമായിട്ട് പിടിവിട്ട് പോകുമ്പോൾ എങ്ങനെയും രക്ഷിക്കണം എന്നൊരവസ്ഥയായി കഴിയുമ്പോൾ മാത്രമാണ് ഇത് പുറത്ത് വരുന്നത്. അപ്പോൾ ഒന്നി പള്ളിയിലെ അച്ഛനോ അല്ലെങ്കിൽ സമൂഹത്തിലോ കസിൻസോ ആരെങ്കിലുമൊക്കെ പറഞ്ഞും കേട്ടോ ഒക്കെ എങ്ങനെയും ഹെൽപ്പിന് വേണ്ടി വരും. ഇപ്പോൾ തന്നെ നാട്ടിലെ 3 പേര് ട്രീറ്റ്മെൻ്റ് ഉണ്ട്, ഞാൻ അറിയുന്നവർ തന്നെ ഇവിടുന്ന് പോയത്. കാരണം ഇവിടുന്ന് പോയുണ്ട്.
ഇവിടുന്ന് പോയവർ?
കാരണം ഇവിടെ ട്രീറ്റ്മെൻറ്റ് ഒരു 10-20,000 ഡോളർ ആകും ഒരു ട്രീറ്റ്മെൻറ്റ് പോവുകയാണ്. നേരെ മറിച്ച് നാട്ടിലാണെങ്കിൽ അതൊരു 20,000 രൂപയ്ക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെ ഒരു ഫൈനാൻഷ്യൽ വ്യത്യാസമുണ്ട്.
ഇപ്പം പിന്നെ അങ്ങ് ഈ പ്രവർത്തനം നടത്തുന്നത് ഫീസോ വല്ലതും മേടിച്ച്
എനിക്കൊരു സാമ്പത്തിക ലാഭവും വേണ്ടതാനും. ഏതെങ്കിലും ഒരു ആത്മാവ് രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ ദൈവത്തിന് സ്തോത്രമെന്നല്ലാതെ എനിക്കിതിനകത്ത് യാതൊരു പ്രതിഫലവും ഞാൻ ഇച്ഛിക്കുന്നില്ല. എൻ്റെ ജീവിതം തന്നെ എനിക്ക് ദൈവം തന്ന ഒരു ദാനമാണ്. ആ ഒരു അനുഭവത്തിലൂടെ എല്ലാവരും ഇതിൽ നിന്നും രക്ഷപ്പെടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. അതോടൊപ്പം ആർക്കും ഏത് സമയത്ത് വേണമെങ്കിലും എന്നെ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ എന്ത് ചെയ്യണമെന്ന് എനിക്ക് പറയാൻ സാധിക്കും. ഇവിടുത്തെ നിയമം അനുസരിച്ച് എനിക്ക് കൗൺസിലിംഗ് ലൈസൻസ് മറ്റൊന്നുമില്ല. അതുകൊണ്ട് പ്രൊഫഷണലായിട്ട് എനിക്കൊരു അഡ്വൈസും ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെങ്കിൽ എൻ്റെ ജീവിതത്തിൻ്റെ അനുഭവം ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. അത് പലർക്കും
മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ അത് മാത്രമേ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
അങ്ങനെ ഒരു മദ്യം കഴിച്ചാലും അത് കഴിക്കുന്നതിൻ്റെ ഗുണവും ദോഷവും,
മദ്യം കഴിക്കേണ്ട ഒരു ഗുണവുമില്ല, ഒരു ഗുണവുമില്ല.
ഗുണമില്ല. ആര് പറഞ്ഞു കുറച്ച് നേരമൊക്കെ നല്ല
അത് സ്വല്പ നേരത്തേക്കൊക്കെ തമാശയും കാര്യമൊക്കെ നോക്കും.
തമാശയും കാര്യമല്ലല്ലോ. മദ്യപിച്ചാൽ നല്ലോണം ഉറക്കം കിട്ടുന്നവർക്ക്, ഉറങ്ങാത്തവർക്ക് ഉറക്കം കിട്ടും. എല്ലാം മറക്കാൻ കഴിക്കുന്നവരുണ്ട്, സന്തോഷം കൊണ്ട് കഴിക്കുന്നവരുണ്ട്, ദുഃഖം മാറാൻ കഴിക്കുന്നവരുണ്ട്.
അതിനെ ന്യായീകരിക്കാൻ പറയും, കർത്താവ് വേണ്ട വീഞ്ഞ് വെള്ളം വീഞ്ഞാക്കി കൊടുക്കുന്നു പറഞ്ഞ് അതിനെപ്പോലും ജസ്റ്റിഫൈ ചെയ്യാനായിട്ട് നമ്മുടെ സമൂഹത്തിൽ ഇതിനെല്ലാം ഉണ്ട്. എല്ലാത്തിനും ജസ്റ്റിഫൈ ചെയ്യാനായിട്ട് കാരണമുണ്ട്. പക്ഷേ മദ്യം അവസാനം പാമ്പ് പോലെ തിരിച്ചു കുത്തും, അതിൻ്റെ അവസാനം സർപ്പവേഷം പോലെയാണ് ഇതിൻ്റെ അന്ത്യം. ഒരു നല്ല അവസാനം മദ്യപാനിക്ക് ലഭിക്കുകയില്ല.
ഇത് മദ്യം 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 സർക്കാരാണ് കൊടുക്കുന്നത്. സർക്കാർ മദ്യം വിൽക്കുന്നു. അവർക്ക് കേരളത്തിലൊക്കെ ആണെങ്കിൽ കേരളത്തിൻ്റെ വരുമാനം, റവന്യൂ ഇൻകത്തിൽ ഏകദേശം പിന്നെ ഒരു 60% മദ്യത്തിൽ നിന്നാണ് കേരളത്തിൻ്റെ വരുമാനത്തിൽ.
പിന്നെ എനിക്കൊന്നേ പറയാനുള്ളൂ, സർക്കാരുണ്ടാക്കുകയോ വീട്ടുകാരുണ്ടാക്കുകയോ നാട്ടുകാരുണ്ടാക്കുകയോ സന്തോഷം എന്തെങ്കിലും ആയിക്കോട്ടെ, എൻ്റെ ജീവിതത്തിൽ മദ്യം മൂലം ഞാൻ നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ എൻ്റെ ഭാര്യയ്ക്കും മക്കൾക്കും പോയി, വേറെ ആർക്കും ഒരു നഷ്ടവുമില്ല. ഗവൺമെൻറ് ഒരു ചുക്കും വരാൻ.
അത് ഗവൺമെൻറ് പറയുന്നില്ലല്ലോ.
അപ്പോൾ നിങ്ങൾ സർക്കാരിനോട് നിങ്ങൾ
ആരോഗ്യത്തിന് ഹാനികരമെന്ന് ബോട്ടിലിനകത്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അല്ലാതെ ഇത് കുടുംബത്തിന് പോവും, അല്ലെങ്കിൽ ഭാര്യയ്ക്ക് പോവും, അല്ലെങ്കിൽ മക്കൾക്ക് പോവും എന്നൊന്നും ആരും പറയുന്നില്ലല്ലോ.
അത് മനസ്സിലാക്കുന്നവരാണ് ഇതിൽ നിന്ന് മാറി നിൽക്കുന്നത്. അത് മാറി നിൽക്കാനായിട്ട് പ്രചോദനമാണ്. നമുക്കിതെല്ലാം നഷ്ടപ്പെടും. പക്ഷെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, ഞാനിന്ന് ജീവിച്ചിരിക്കുന്നത് ഇത് നിർത്തിയത് കൊണ്ടാണ്. ഞാൻ ചത്തുപോയിരുന്നെങ്കിൽ ഇത് പറയാനും കാണത്തില്ല. എൻ്റെ ഭാര്യയും കുഞ്ഞുങ്ങളും ആയിരിക്കും ചിലപ്പം ഞാൻ അറിയത്തില്ല അവരെന്ത് കടന്നു പോകുന്നുള്ളത്. അതുകൊണ്ട് നിർത്തി കഴിഞ്ഞാൽ അവൻ്റെ ജീവിതത്തിൽ അവൻ്റെ ജീവനും ജീവിതവും തിരിച്ചു കിട്ടും.
മദ്യപാനശീലം, അതൊരു ആ മദ്യപാനത്തിൻ്റെ ഒരു ആസക്തി, അത് ഒരു രോഗമാണെന്നാണ് ഇദ്ദേഹം പറയുന്നത്. അപ്പോൾ ആ രോഗത്തിൽ നിന്നും വിടുതലുണ്ടാകാൻ അറിയുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇദ്ദേഹത്തെ ബന്ധപ്പെട്ടാൽ അദ്ദേഹം അതിനുള്ള അഡ്വൈസും അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങളും, മദ്യപിച്ചാൽ ഉണ്ടാകുന്ന, അത് ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം മദ്യപിക്കുന്നവരുടെ കാര്യമല്ല, അദ്ദേഹം മുമ്പേ പറഞ്ഞതുപോലെ നിത്യ മദ്യപാനി, സ്ഥിരം മദ്യപാനി, അവരെ ഇതിൽ നിന്നൊക്കെ പിന്തിരിപ്പിക്കാൻ വേണ്ട ഉപദേശങ്ങളൊക്കെ നൽകി. അതൊരു ഫ്രീ സർവീസാണ്, അതിന് ഫീസില്ലാത്തൊരു സേവനമാണ്. അദ്ദേഹത്തിനെ ബന്ധപ്പെട്ടാൽ അത് നടക്കും. എനിക്ക് തന്നെ ഞാൻ പലരിൽ നിന്നും കേട്ടൊരു കാര്യമാണ്, അദ്ദേഹം ട്രീറ്റ് ചെയ്ത് അദ്ദേഹം നൽകിയ ഉപദേശം, ആ ഒരു അഡ്വൈസ് കൊണ്ട് ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന ചില ആളുകളുടെ കാര്യം ഞാൻ ഇദ്ദേഹത്തെ അറിയാവുന്ന ആളുകൾ പറഞ്ഞു. അങ്ങനെയാണ് അല്പസമയം ഈ വർത്തമാനത്തിൽ ക്ഷണിച്ചതും അദ്ദേഹമായിട്ട് വർത്തമാനം പറഞ്ഞതും. ഇതൊരു നല്ലൊരു കാര്യമാണ്, ആളുകളെ ജീവിതത്തിലേക്ക് കൊണ്ടുവരിക, തിരിച്ചു കൊണ്ടുവരിക, മദ്യപാനത്തിൻ്റെ ആസക്തി അത് പൂർണ്ണമായിട്ടും അവരിൽ നിന്നും ഇല്ലാതാക്കാൻ അദ്ദേഹം നടത്തുന്ന ഈ സേവനം അതൊരു കണക്കിന് പറഞ്ഞാൽ ഒരു പുണ്യപ്രവൃത്തി തന്നെയാണ്. സമൂഹത്തിന് നൽകാനുള്ള എന്തെങ്കിലും ഒരു മെസ്സേജ്.
പൊതുവായി എന്നെ കേൾക്കുന്ന അല്ലെങ്കിൽ ഈ ഇൻ്റർവ്യൂ കേൾക്കുന്ന ആരെങ്കിലും മദ്യാസക്തിയുടെ കഷ്ടത മൂലം കുടുംബങ്ങളിലോ വ്യക്തികളോ സ്നേഹ വലയത്തിലുള്ളവർ ആരെങ്കിലും കഷ്ടത അനുഭവിക്കുന്നവരിൽ ഇതൊരു അസുഖമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് എത്രയും പെട്ടെന്ന് ഏതെങ്കിലും തരത്തിൽ ട്രീറ്റ്മെൻറ്റ് നേടിയിരിക്കണം. ട്രീറ്റ്മെൻറ്റ് നേടിയില്ല എങ്കിൽ നിങ്ങളുടെ ജീവിതം നിങ്ങൾക്ക് മൊത്തം നഷ്ടമാകും. ലോകത്തിലെല്ലായിടത്തും ഇപ്പോൾ അഡിക്ഷൻ സെൻറ്റേഴ്സ് ധാരാളമായിട്ടുണ്ട്. കേരളത്തിലുമുണ്ട്, ഇവിടെയുണ്ട്. അതുകൊണ്ട് ഗോ ഗെറ്റ് ഹെൽപ്പ്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ അമേരിക്കയിലുള്ള മലയാളികൾക്ക് പകുതി പേർക്ക് പോലും അറിയത്തില്ലെന്ന് എനിക്ക് തോന്നുന്നു. ഇത് ഇൻഷുറൻസ് കവർ ചെയ്യുന്ന ഒരു ഡിസീസായിട്ട് അതിനെ കൺസിഡർ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് your insurance will pay for the expenses. All it takes is your willingness to go get treated. So there is a good chance you can recover and have a fruitful life and a healthy life. അതിന് അമേരിക്കയിലെ എവിടെങ്കിലും ഏത് സിറ്റിയിലായിരുന്നാലും ശരി, if you need any kind of help, call me at my phone number, which I can provide 713-779-3300. എൻ്റെ പേര് Thomas Kutty. You can call me any time, irrespective of the time. I will answer the message, answer the phone, or I will call you back, leave a message. എങ്ങനെങ്കിലും ഈ മദ്യത്തിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടാൻ സാധിച്ചു കഴിഞ്ഞാൽ നമ്മൾ ദീർഘായുസോടിരുന്ന് ദൈവിക സമാധാനവും സന്തോഷവും അനുഭവിച്ച് ദൈവരാജ്യത്തിൻ്റെ ഒരു ഫോർടേസ്റ്റ് ഈ ലോകത്തിൽ വെച്ച് തന്നെ നമുക്ക് അനുഭവിക്കാൻ സാധിക്കും എന്നുള്ളത് എൻ്റെ ജീവിതത്തിൻ്റെ ഒരു വലിയ സാക്ഷ്യമാണ്. അത് ഞാൻ വളരെ സന്തോഷത്തോടുകൂടെ പങ്കുവെക്കുന്നു. Thank you very much.